റീൽസിൽ മാത്രം കണ്ടിരുന്ന ആ മുതലൊന്ന് കാണാൻ പറ്റി. വൈഗ തൃശ്ശൂരുള്ളതാണ്. എന്താ ലുക്കില്! സെക്കൻഡ് ഓണറാണ് നമ്മളെ ഡാനിച്ചേട്ടൻ. ഡാനിച്ചേട്ടൻ ഇതുവരെക്കും 7 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട് കേട്ടോ വണ്ടി. കണ്ടാ പോരല്ലേ മുതല്. എന്തായാലും പൊളി ലുക്ക് തന്നെയുണ്ട്. ആ നമ്പർ തന്നെ കണ്ടാ പോരെ, എന്താ ലുക്കില്. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരു വണ്ടികളിൽ ഒന്നാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ക്വാളിസ്. അതിന്റെ എഞ്ചിൻ സൗണ്ട് എല്ലാവർക്കും അറിയാം. പിന്നെ യാത്രാസുഖം പിന്നെ പറയണ്ടല്ലോ. വണ്ടി കണ്ടാൽ തന്നെ അറിയാം ഒരു കറതീർന്ന വണ്ടിപ്രാന്തന്റെ വണ്ടിയാണെന്നുള്ളത്. കാരണം അജാതി മുതലുകളാണ് ഈ വണ്ടിയിൽ കയറ്റിയിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പുറംഭാഗം എങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളെന്തായിരിക്കും എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോസിൽ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളുള്ള ഒരാളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരു വണ്ടിയാണ് ആളുമാണ് കേട്ടോ. കാരണം അതിൽ ഇജാതി വണ്ടിപ്രാന്തന്മാരെ കണ്ടില്ലേ പിന്നെ ആരെ നമ്മൾ കാണല്ലേ. ഈ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് ഉണ്ടോ, അത് ക്യാമറയുടെ സീറ്റാണ് കേട്ടോ, ടൊയോട്ട. ബാക്കി എല്ലാ സീറ്റും ഇതിന്റെ ഒറിജിനൽ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അദ്ദേഹം സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താണ്. എന്താ ലുക്കില് വണ്ടി, എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കല്ലേ. അങ്ങനെ കാണാൻ ആഗ്രഹിച്ച ഒരു മുതലിനെയും കൂടി കാണാൻ സാധിച്ചു കേട്ടോ. കാരണം ഈ വണ്ടി നമ്മൾ റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിവിടെ വർക്കിന് വന്നൊരു വണ്ടിയാണ്. ഇതും കണ്ടില്ലേ, അതേ ഡാനിഷേട്ടൻ്റെ അതേ മോഡലിന് വർക്കും കാര്യങ്ങളും ചെയ്യാനുള്ള വണ്ടികളാണ്. ആ സമയത്ത് തന്നെ ഇവരെ കടയിൽ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. എന്തായാലും പൊളിയായിട്ടുണ്ടല്ലേ വണ്ടി, എജാതി ലുക്കാല്ലേ സാധനം. ഇതാണ് കേട്ടോ മുതൽ ഡാനിച്ചേട്ടൻ. എല്ലാവരും വീഡിയോസിലും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. നല്ല സ്വഭാവം കാര്യങ്ങളും നല്ല കമ്പനിയാണ്. അപ്പൊ എന്തായാലും കണ്ടിട്ട് ഒരു ലോഗോ എന്തായാലും കൊടുത്തില്ലേ മോശമല്ലേ. ലോഗോ അങ്ങോട്ട് കൊടുത്തിട്ടോ ആൾക്കാർ ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഡാനി ചേട്ടൻ അപ്പൊ തന്നെ ലോഗോ ഒട്ടിക്കുന്നുണ്ട്. അതിലേറെ സന്തോഷമായിക്ക്. കാരണം ഈ വണ്ടി നമ്മൾ ലോഗോ കാണാൻ വരുമ്പോൾ എത്രത്തോളം സന്തോഷം വേറെ ഇല്ലല്ലോ. ആളിതിനു മുമ്പ് ഞാൻ വന്നിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് ഇവരെ പുതിയ ഷോപ്പാണ് കേട്ടോ. ഇവരെ പഴയ ഷോപ്പിന്റെ തൊട്ടടുത്താണ്. കാരണം അവിടെ സ്ഥലം കുറവായതുകൊണ്ട് തന്നെ അവർ ഇങ്ങോട്ട് മാറ്റുകയാണ്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരുപാട് വണ്ടികളും കാര്യങ്ങളുണ്ട്. ഇതാണ് കേട്ടോ അവരുടെ പഴയ ഷോപ്പ്. അതിന് തൊട്ടടുത്തേക്ക് തന്നെ പുതിയ ഷോപ്പ് മാറ്റുവാണ്. അങ്ങനെ ഈ ഷോപ്പിന്റെ ഓണറേയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഡാനി ചേട്ടൻ ഈ ഷോപ്പിൽ നിന്നാണ് ഈ വണ്ടി ഇങ്ങനെയാക്കി എടുത്തതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്ന് പാലിയേക്കരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഷോപ്പുള്ളത്. നമ്മളെ പാലിയേക്കര പാലാണ് നേരെ പോയി കഴിഞ്ഞാൽ കേട്ടോ ഇവിടുന്ന്. എന്തായാലും ഷോപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഷോപ്പിന്റെ ഓണർ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പം ഡാനിച്ചേട്ടനെ കാണാതെ ഞാൻ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്. എന്തായാലും ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആക്സസറീസോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യട്ടോ. ഇതാണ് ഷോപ്പിന്റെ ഓണർ. ആളെ പേര് ഡിനിൽ എന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു തിരക്കും കാര്യങ്ങളും, അതുകൊണ്ട് ഇവരെ കണ്ടിട്ടൊന്നും സംസാരിക്കാനോ കാര്യങ്ങളോ പറ്റിയിരുന്നില്ല. അങ്ങനെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഷോപ്പ് ചേഞ്ച് ചെയ്യണതിന്റെ കുറച്ച് തിരക്കിലുമാണ്. എന്തായാലും ഈ മുതൽ നമ്മളൊരു ലോഗോ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലോ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും ഓൾ the best Dani ചേട്ടാ. ഇതുപോലത്തെ ഒരു കറ തീർന്ന വണ്ടി ഭ്രാന്തൻ അടിപൊളി തന്നെയല്ല ആള്. എന്തായാലും പൊളിക്ക് ഡാനി ചേട്ടാ. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് നമ്മളെ ചങ്ക് ബ്രോസിന്. ചമ്പയിലെ പുത്തൻ വണ്ടിയാണ്. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന വണ്ടി ബോഡി കെട്ടി കൊണ്ടുവന്ന സമയത്ത്. അതിനുശേഷം.